ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1878 മെയ് 4 thomasalvaedison ആദ്യത്തെ phonograph അവതരിപ്പിച്ചു. 1880കൾ മുതൽ 1980കൾ വരെ ഒരു നൂറ്റാണ്ട് കാലം ഏറ്റവും വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് phonograph. നമ്മുടെ നാട്ടിൽ ഗ്രാമഫോൺ എന്ന് ഈ ഉപകരണം അറിയപ്പെട്ടു. ശബ്ദാലേഖനവും പിന്നീട് അതിന്റെ പുനർശ്രവണവും സാധ്യമാക്കിയ ഈ വിദ്യ സാങ്കേതിക രംഗത്തെ ഒരു വമ്പൻ കുതിച്ചുചാട്ടമായിരുന്നു. സംസാരിക്കുന്നതിനുള്ള ഒരു ഭാഗവും അതിനോട് ചേർന്നൊരു ഡയഫ്രവും ഒരു സൂചിയും തിരശ്ചീനമായി ഇരുമ്പ് ദണ്ഡിൽ ഘടിപ്പിച്ചിട്ടുള്ള ലോഹ സിലിണ്ടറും അതിനു മുകളിൽ ഒരു ടിൻ ഫോയിലും. ഇത്രയുമാണ് എഡിസൺ നിർമ്മിച്ച ഫോണോഗ്രാഫിന്റെ ശബ്ദലേഖനം നടത്തുന്ന ഭാഗം. ഈ ടിൻ ഫോയിലിന് മുകളിലൂടെ ചലിക്കാവുന്ന ഭാഗത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള സൂചിയും ഒരു ഡയഫ്രവും അടങ്ങുന്ന മറുഭാഗത്തു കൂടിയാണ് ശബ്ദം പുറപ്പെടുവിക്കുന്നത്. സ്റ്റെനോഗ്രാഫർ ഇല്ലാതെ ഓഫീസ് കാര്യങ്ങൾ എഴുതിയെടുക്കാമെന്നും മരിച്ചുപോയവരുടെ ശബ്ദം സൂക്ഷിച്ചു വെക്കാമെന്നുമുള്ള പല മേന്മകളും phonograph കൊണ്ടുണ്ടെന്ന് എഡിസൺ പരസ്യപ്പെടുത്തി. ഇന്ന് മൊബൈലിലോ ടിവിയിലോ ഒരു പാട്ട് കേൾക്കുമ്പോൾ എഡിസന്റെ ഫോണോഗ്രാഫിനെയും മറ്റു ശാസ്ത്രകാരന്മാർ കണ്ടുപിടിച്ച സ്വനഗ്രാഹികളെയും നമുക്കോർക്കാം.